നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള ഈ പഠന കേന്ദ്രം ഓർഗാനിക് അഗ്രികൾച്ചറൽ മാനേജ്മെൻറ്റ് എന്ന ഓൺലൈൻ പഠന സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ആറുമാസമാണ് കോഴ്സിൻ്റെ ദൈർഘ്യം. ഇംഗ്ലീഷ് ഭാഷയാണ് പഠന മാധ്യമം. അമ്പത് ശതമാനം മാർക്കോടുകൂടി എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസമാണ് ഏറ്റവും കുറഞ്ഞ യോഗ്യത. താൽപ്പര്യമുള്ളവർ W W W dot C E L K A U dot in എന്ന വെബ്സൈറ്റിലെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന ലിങ്കിൽ നിന്നും രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കുക. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ്. കോഴ്സ് ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഏഴ്. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. സംശയങ്ങൾക്ക് C E L K A U at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്കോ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് അഞ്ച് ആറ് ഏഴ് അല്ലെങ്കിൽ എട്ട് അഞ്ച് നാല് ഏഴ് എട്ട് മൂന്ന് ഏഴ് രണ്ട് അഞ്ച് ആറ് എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. സംസ്ഥാന പോൾട്രി വികസന കോർപ്പറേഷൻ നടപ്പാക്കുന്ന മുട്ടക്കോഴി ഇന്റഗ്രേഷൻ പദ്ധതി പ്രകാരം ഫാം നടത്താൻ താൽപ്പര്യമുള്ള തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ കുടുംബശ്രീ യൂണിറ്റുകൾ, കോഴി വളർത്തൽ കർഷകർ എന്നിവരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ മാനേജിംഗ് ഡയറക്ടർ, കേരള സംസ്ഥാന പോൾട്രി വികസന കോർപ്പറേഷൻ, പേട്ട, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം രണ്ട് നാല് എന്ന മേൽവിലാസത്തിൽ അയക്കേണ്ടതാണ്. Kepco poultry at Gmail dot com എന്ന ഇമെയിൽ മുഖേനയും അയക്കാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് ഒമ്പത് ഏഴ് നാല് അഞ്ച് എട്ട് ഏഴ് പൂജ്യം നാല് അഞ്ച് നാല് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. കാർഷിക നിർദ്ദേശം: ചീരയിലെ ഇലപ്പുള്ളി രോഗത്തിനെതിരെ മഞ്ഞൾപ്പൊടി സോഡാക്കാര മിശ്രിതം അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം പാൽക്കായം ലയിപ്പിച്ച് അതിലേക്ക് പതിനാറ് ഗ്രാം മഞ്ഞൾപ്പൊടിയും എട്ട് ഗ്രാം സോഡാക്കാരവും ചേർത്തുണ്ടാക്കിയ മിശ്രിതം കലക്കുക. ഈ ലായനി അരിച്ചെടുത്ത് ഇലകളുടെ ഇരുവശത്തും പതിക്കുന്ന രീതിയിൽ തളിക്കുക. പച്ചക്കറികൾക്കും വാഴയ്ക്കും ജലസേചനം നൽകുക. ഗ്രോ ബാഗുകളിലും തടങ്ങളിലും തൊണ്ട് അടയ്ക്കുകയോ കരിയിലയോ ചെറു കഷ്ണങ്ങളാക്കിയ വാഴപ്പിണ്ടിയോ പുതയായി ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുന്നതിനു ശേഷം നനയ്ക്കുന്നത് ബാഷ്പീകരണം കുറയ്ക്കുകയും അതുവഴി ജല ഉപഭോഗം കുറയ്ക്കാനും സഹായിക്കുന്നു. മച്ചിങ്ങയെ ബാധിക്കുന്ന ക്ലോറിഡ് ബഗിന് എതിരെ സ്പൈറോമെസിഫൻ എട്ട് മില്ലി പത്ത് ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് തളിക്കുക. പരാഗണം നടക്കുന്ന പൂങ്കുലയിൽ കീടനാശിനി വീഴരുത്. വാഴയിൽ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണം നിയന്ത്രിക്കാൻ ഉണങ്ങിയ ഇലകൾ നീക്കം ചെയ്ത് ക്ലോർപെറിഫോസ് രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ച് പിണ്ടിയിൽ തളിച്ചു കൊടുക്കുക. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.